കർത്താവേ, സർവശക്തനായ ദൈവമേ, അങ്ങേക്ക് ക്രിസ്തുവിൽ ക്രിസ്തുവിനോട് കൂടെ ക്രിസ്തുവിൽ തന്നെ പരിശുദ്ധാത്മാവുമായുള്ള ഐക്യത്തിൽ എല്ലാ ആരാധനയും സ്തുതിയും മഹത്വവും എന്നുമെന്നേക്കും. ആമേൻ. സ്നേഹമുള്ളവരെ, ഇന്ന് നമ്മുടെ ആത്മീയ തലത്തെപ്പറ്റിയാണ് ചിന്തിക്കുവാൻ ആഗ്രഹിക്കുന്നത്. നമ്മുടെ പരിശുദ്ധ കത്തോലിക്ക സഭയിലെ തലശ്ശേരി അതിരൂപത സാമുദായിക ശക്തീകരണ വർഷമായി ഈ വർഷത്തെ പ്രഖ്യാപിച്ചിരിക്കുകയാണ്. ഈ അവസരത്തിൽ സാമുദായിക ശക്തീകരണം എന്ന് പറഞ്ഞാൽ, അതായത് ആദ്യകാലം മുതൽ, കുടിയേറ്റ കാലം മുതൽ നാനാജാതി മതസ്ഥരെയും ആത്മീയമായിട്ടും ഭൗതികമായിട്ടും നമ്മളെ മുന്നോട്ട് നയിച്ച അതിരൂപതയുടെ ഇടയനായ വെള്ളോപ്പള്ളി പിതാവിനെ പ്രത്യേകമായി ഞാൻ ഓർക്കുകയാണ്. അതോടൊപ്പം അതോടൊപ്പം തന്നെ നമ്മുടെ പാമ്പ്ലാനി പിതാവും വലിയമറ്റം പിതാവും ഞറക്കാട്ട് പിതാവുമെല്ലാം എല്ലാവരെയും രാഷ്ട്രീയ ജാതി ഭേദമന്യ നമ്മളെല്ലാവരെയും ആത്മീയം ഭൗതികവുമായി പർദീസയിലേക്ക് നയിക്കുന്നതിന് വേണ്ടിയാണ് മുന്നോട്ട് നയിക്കുന്നത്. ഇപ്പം തലശ്ശേരി അതിരൂപതയുടെ സമുദായ ശക്തീകരണം എന്ന് പറഞ്ഞാൽ സർവരെയും പർദീസയിലേക്ക് അല്ലെങ്കിൽ ദൈവരാജ്യ സ്ഥാപനത്തിലേക്ക് നയിക്കുന്ന ശക്തീകരണമാണ്. അപ്പോൾ സാമുദായിക ശക്തീകരണം എന്ന് പറഞ്ഞാൽ പർദീസ ഉണ്ടാക്കുക എന്നതാണ് ക്രൈസ്തവ ചൈതന്യത്തിൻ്റെ അടിത്തറ. ഈ അവസരത്തിൽ ഞാൻ ആദ്യമായി കൊണ്ടുവരുന്ന തിരുവചനം വിശുദ്ധ പൗലോസ് ശ്ലീഹ എഫേസോസുകാർക്ക് എഴുതിയ ലേഖനം അധ്യായം ആറ് പത്ത് മുതൽ പതിനേഴ് വരെയുള്ള വചനങ്ങളാണ്. അവസാനമായി കർത്താവിലും അവിടുത്തെ ശക്തിയുടെ പ്രാഭവത്തിലും കരുത്തുള്ളവരായിരിക്കുവിൻ. അതായത് ദൈവരാജ്യശക്തിയും ലോകരാജ്യശക്തിയും തമ്മിലുള്ള ഒരു യുദ്ധമാണ് ഈ ഭൂമിയിൽ നടക്കുന്നത്. അപ്പോൾ ഈ യുദ്ധത്തിൽ ശരീരത്തിനും രക്തത്തിനും എതിരായിട്ട് ആണോ നമ്മൾ പടവെട്ടേണ്ടത്? പരിശുദ്ധാത്മാവിൽ നിറഞ്ഞ് ഈ ലോകത്തെ അന്ധകാര ശക്തിക്കെതിരെയുള്ള പടവെട്ടലാണ് ഈ രണ്ട്, അല്ലെങ്കിൽ ലോകശക്തിയും ദൈവശക്തിയും തമ്മിലുള്ള വ്യത്യാസം. എന്നാൽ നാം ചിന്തിക്കേണ്ട ഒരു കാര്യം, നമ്മൾ സഭയോടൊത്ത് ചേർന്ന് ആത്മീയ തലത്തിൽ തന്നെയാണോ യുദ്ധം ചെയ്യുന്നതെന്ന് ഓർക്കേണ്ടിയിരിക്കുന്നു. അതല്ല രാഷ്ട്രീയ തന്ത്ര ശാസ്ത്രങ്ങളിലൂടെ ചേർന്നുകൊണ്ട് മാത്രമാണോ അല്ലെങ്കിൽ ആ തലത്തിലൂടെയാണോ നമ്മുടെ യുദ്ധമെന്ന് ചിന്തിക്കേണ്ട ഒരു കാര്യമായിട്ട് ഞാൻ ആദ്യമായി ഇടുകയാണ്. എന്നാൽ പൗലോസ്ലീഹ പറഞ്ഞതുപോലെ ഈ ലോകത്തെ അന്ധകാര ശക്തിക്കെതിരെയും പൈശാചിക തന്ത്രങ്ങൾക്കെതിരെയും ആത്മീയ ശക്തിയിലൂടെയുള്ള പരിശുദ്ധാരൂപിയോടുള്ള യുദ്ധമാണെങ്കിൽ നമ്മുടെ സഭ സാമുദായിക ശക്തീകരണത്തിൽ അടിത്തറയുണ്ടാവുകയും ഇവിടെ പർദീസയ്ക്ക് ആരംഭം കുറിക്കുമെന്നും ഞാൻ വിശ്വസിക്കുന്നു. അതിനാൽ ഈ കാര്യത്തെപ്പറ്റി ആദ്യമായി ചിന്തിക്കേണ്ടിയിരിക്കുന്നു. അപ്പോൾ ഒന്നാമത്തെ ആത്മീയ ശക്തീകരണം, രണ്ട് ഭൗതിക ശക്തീകരണം, മൂന്ന് മാനസിക ശക്തീകരണം. അപ്പോൾ രണ്ടാമത്തെ തലത്തെപ്പറ്റി പറയുമ്പോൾ രണ്ട് തലങ്ങൾ നമ്മുടെ ജീവിതത്തിലുണ്ടാകണം. ഒന്ന് സ്നാ വിശുദ്ധ സ്നാപക യോഹന്നാൻ്റെ തലം, മറ്റേത് കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ തലം. അപ്പോൾ പുരുഷ എന്ന ചൈതന്യത്തിലൂടെ സ്നാപക യോഹന്നാൻ ഈശോയ്ക്ക് വഴിയൊരുക്കി. അതൊരു വളരെ കഠിനം നിറഞ്ഞ മരുഭൂമി അവസ്ഥയായിരുന്നു. ഈ അവസ്ഥയിൽ ഒരു പക്ഷേ സ്നാപക യോഹന്നാൻ്റെ രണ്ടാമത്തെ തലമായ ഈശോയോട് ചേർന്ന് നിന്നുകൊണ്ട് ദൈവരാജ്യ പ്രഘോഷണം സാധിച്ചേനെ. എന്നാൽ ഇവിടെ ചിന്തിക്കേണ്ട ഒരു പ്രധാനപ്പെട്ട കാര്യം, മനസ്സിലാക്കേണ്ട പ്രധാനപ്പെട്ട കാര്യം, സഭാചേരികൾ മനസ്സിലാക്കേണ്ട പ്രധാനപ്പെട്ട കാര്യം, അതായത് ഈ അവസരത്തിൽ ഈശോയുടെ കൂടെ നടന്നിരുന്ന ആ പരിശുദ്ധാരൂപിയോട് ചേർന്ന് നിൽക്കുവാൻ ആഗ്രഹിച്ച യൂദാസ് പോലും ആ സമയത്ത് ഈശോ ഒറ്റക്കെടുത്തു. ആ ചേഞ്ചിങ്. രണ്ടാമത്തെ തലമായ പത്രോസ് ഈശോയെ തള്ളിപ്പറഞ്ഞു. യൂദാസിൻ്റെ ഒറ്റക്കൊടുക്കലും പത്രോസിൻ്റെ തള്ളിപ്പറയലുമെല്ലാം ഈ ആത്മീയ തലത്തിലുണ്ട്. അപ്പോൾ ഈ അവസരത്തിൽ സ്നാപക യോഹന്നാനെ രണ്ടാമത്തെ തലത്തിലേക്ക് കടന്നു വരുവാൻ സാധിക്കാത്ത അവസ്ഥയായ ഹേറോദിയെ പോലെയുള്ള വഞ്ചികമാരും പൈശാചിക തന്ത്രജ്ഞരും നെഗറ്റീവ് എനർജിയും ഇന്ന് ലോകത്തുണ്ടോ എന്ന് മനസ്സിലാക്കി വേണം സഭ മുന്നോട്ട് പോകുവാൻ. ഒരു പക്ഷേ യേശുവിന് വഴിയൊരുക്കാൻ മാത്രമാണ് സ്നാപക യോഹന്നാൻ ലക്ഷ്യമെങ്കിൽ അതല്ല, ഹേറോദിയെ പോലെ ഉണ്ടാ പോലെയുള്ളവരില്ലായിരുന്നെങ്കിൽ യേശുവിനോട് കൂടെ ഒരു പക്ഷേ സ്നാപക യോഹന്നാനും സുവിശേഷം പ്രസംഗിച്ചേനെ, അല്ലെങ്കിൽ യേശുവിന് വഴിയൊരുക്കിയ ശേഷം ഈശോയുടെ കൂടെ ആയിത്തീർന്നേനെ. അപ്പോൾ ഈ തിരിച്ചറിവ് നമുക്കുണ്ടാകണമെന്ന് ഞാൻ പ്രത്യേകം അപേക്ഷിക്കുന്നു. അടുത്തൊരു പ്രധാനപ്പെട്ട കാര്യം ഭൗതിക അടിത്തറ. നമുക്കറിയാം, പ്രത്യേകിച്ച് മതപര കാര്യങ്ങളിലും അനുഷ്ഠാനങ്ങളിലും കൂടുതൽ പ്രാധാന്യം കൊടുക്കുന്ന മുസ്ലിം സഹോദരന്മാർ അവരുടെ അവകാശങ്ങൾക്ക് വേണ്ടി അവർ പൊരുതാറുണ്ട്. പലപ്പോഴും നമ്മൾ ദൈവത്തിനുള്ള ദൈവത്തിനും സീസണുള്ള സീസണും പറയാറുണ്ട്. അത് സത്യം തന്നെയാണ്. ദൈവത്തിനുള്ളതായ പാദോഹരികൾ നമ്മൾ അല്ലെങ്കിൽ ഓഹരികൾ നമ്മൾ പിരിവിലൂടെയെല്ലാം കൊടുക്കാറുണ്ട്. അത് കൊടുക്കേണ്ടത് തന്നെയാണ്. എന്നാൽ ഈ അൽമായരുടെ കുടുംബം നയിക്കുന്നവരുടെ ആവശ്യകതകൾ, അവരുടെ നിയമാവശ്യങ്ങളും പലപ്പോഴും സംഭ അവരുടെ സംഭരണം പോലുള്ള ആവശ്യ ആവശ്യങ്ങൾ സഭയ്ക്ക് പ്രാധാ സഭ പ്രാധാന്യം കൊടുക്കുന്നുണ്ടോ എന്ന് ചിന്തിക്കണം. അവർക്ക് അവരുടെ അവകാശങ്ങൾ ലഭിക്കുന്നുണ്ടോ? എന്നാൽ രണ്ട് തലങ്ങളാണ്. സന്യാസ തലത്തിലൂടെ പോകുമ്പോൾ ആവശ്യകാര്യങ്ങൾ അൽമാരിൽ ലഭിക്കുമെന്നുള്ളത് ഉണ്ടത് സാധ്യം തന്നെയാണ്. അത് ലഭിച്ചിരിക്കണം, അവകാശപ്പെട്ട് കൊടുക്കേണ്ടതാണ്. വിസ്തർ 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 കൊടുക്കേണ്ട അവകാശങ്ങൾ കൊടുക്കണം. ദൈവത്തിനുള്ള ദൈവം, സീസറുള്ള സീസറും. എന്നാൽ പലപ്പോഴും ആ സാമുദായിക ശക്തീകരണത്തിൽ നമുക്കുള്ള അവകാശങ്ങളും നിയമങ്ങളും സംരക്ഷിക്കപ്പെടുന്നുണ്ട് എന്ന് ഈ സാമുദായിക ശക്തീകരണത്തിൽ ചിന്തിക്കേണ്ടതായിട്ടുണ്ടെന്ന് ഞാൻ വിശ്വസിക്കുന്നു. അതുപോലെ തന്നെ പ്രധാനപ്പെട്ടൊരു കാര്യമാണ് നമ്മുടെ ആത്മീയ തലം.
എല്ലാ ദിവസവും പള്ളിയിൽ പോയതുകൊണ്ട് നമ്മൾ വിശുദ്ധരാകുന്നുണ്ടോ എന്ന് ചിന്തിക്കേണ്ടിയിരിക്കുന്നു. നമുക്കറിയാം, നമ്മുടെ അടുത്ത കാലത്തെ ഷൈനിയുടെ മരണം എന്താണ്? എല്ലാ ദിവസവും വിശുദ്ധ കുർബാനയ്ക്ക് പോകുന്നുണ്ട്, മാതാവിൻ്റെ ഉടമ്പടി എടുത്തിട്ടുണ്ട്, പരിശുദ്ധ അമ്മയുടെ ജപമാല കയ്യിലുണ്ട്, വിശുദ്ധ ഗ്രന്ഥമുണ്ട്, ക്രൂശുരും എല്ലാം ഉണ്ട്. പക്ഷെ എന്താ സംഭവിച്ചത്? ഒരു തിരിച്ചറിവ്. അതായത് പള്ളിയിൽ പോയി കഴിയുമ്പോൾ ആ കൂദാശയോടുകൂടി ആയിരിക്കുന്ന അവസ്ഥയാണോ, ആ കൂദാശയിലൂടെയും വിശുദ്ധ കുർബാനയുടെ അരൂപിയിലൂടെ ചേർന്ന അവസ്ഥയാണോ ഓരോരുത്തർക്കും ഉണ്ടാകുന്നതെന്നുള്ള തിരിച്ചറിവ് നമുക്ക് സഭയിലൂടെ ഉണ്ടാകേണ്ടിയിരിക്കുന്നു. ആ സമയത്ത് മറ്റ് നെഗറ്റീവ് എനർജികളാണോ, എനർജി ടു എനർജി റിലേഷനാണ് മനുഷ്യജീവിതം. അപ്പോൾ ആ ദൈവത്തിൻ്റെ പരിശുദ്ധാരൂപി എന്ന എനർജിയാണ് ആ സമയത്ത് എനിക്ക് ലഭിക്കുന്നത്. മറ്റ് തലത്തിലുള്ള എനർജിയിലൂടെയാണ് ഞാൻ മുന്നോട്ട് നീക്കുന്നത്. നൂറ് ശതമാനം ഉറപ്പായിട്ടും എല്ലാ ദിവസവും പള്ളിയിൽ പോയാലും അവർ ലഭിക്കുന്ന നെഗറ്റീവ് എനർജികൾ മറ്റ് തലത്തിലുള്ളതാണെങ്കിൽ ഒരിക്കലും വിശുദ്ധ കുർബാനയോടും വിശുദ്ധ കൂദാശയിലോടും ചേർന്ന് പോയി പോകാൻ സാധിക്കില്ല. ചേർന്ന് പോയെങ്കിൽ മാത്രമേ ആത്മഹത്യ പോലെയുള്ള അപകടത്തിൽ നിന്ന് രക്ഷപ്പെടുവാൻ കഴിയുള്ളൂ. അതിനു വേണ്ടിയാണ് സഭ വിശുദ്ധ കുമ്പസാരവും അതുപോലെ കൗൺസിലിങ്ങും എല്ലാം ഏർപ്പെടുത്തിയിരിക്കുന്നത്. എന്നാൽ വെറുതെ സഭയെ കുറ്റപ്പെടുത്തേണ്ട ഒരു കാര്യമില്ല. സഭയെയോ സഭാധികാരികളെ കുറ്റപ്പെടുത്തരുത് എന്ന് പ്രത്യേകമായി അപേക്ഷിക്കുന്നു. ആ സമയത്ത് ഇത്രയുള്ള പ്രശ്നങ്ങൾ ഒന്ന് എളിമയോടുകൂടി പറയുവാനുള്ള ഒരു മനസ്സുണ്ടായിരുന്നുവെങ്കിൽ സഭാധികാരി ഒരു പക്ഷേ ആ മരണം സംഭവിക്കില്ലായിരുന്നു. എന്നാൽ അവിടെ എളിമയുമില്ല. അപ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ടത് നമ്മുടെ ബന്ധം എന്താണെന്ന് ഈ സമുദായിക ശക്തീകരണ ദിവസത്തിൽ അല്ലെങ്കിൽ വർഷത്തിൽ നാം ചിന്തിക്കേണ്ടിയിരിക്കുന്നു എന്ന് വളരെ വ്യക്തമായിട്ട് തന്നെ ഞാൻ പറയുവാൻ ആഗ്രഹിക്കുകയാണ്. അപ്പോൾ ദൈവ മനുഷ്യബന്ധത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ശക്തിയാണ് ഈ യാഥാർത്ഥ്യം. അത് തിരിച്ചറിവില്ലെങ്കിൽ നമുക്ക് പലപ്പോഴും നമ്മൾ പലപ്പോഴും പരാജയത്തിലേക്ക് കടന്നു പോകാറുണ്ട്. അപ്പോൾ അതുപോലെ തന്നെ മൂന്നാമത്തെ തലത്തിൽ എനിക്ക് പറയുവാനുള്ളത് കർത്താവിലേക്കുള്ള അടുപ്പം എല്ലാവർക്കുമുള്ളതാണ്. ഒരു സന്യാസിയും ഒരു വൈദികനും മറ്റ് സിസ്റ്റേഴ്സും ചേർന്ന ഒരു വിഭാഗം, അവർ കർത്താവിനെ പരിശുദ്ധാരൂപിയിലൂടെ ചേർന്ന് നേരിട്ട് ആരാധിക്കുന്നവരാണ്. അത് നേരിട്ടൊരു ബന്ധം തന്നെയാണ്. എന്നാൽ ഒരു കുടുംബജീവിതം നയിക്കുന്നവരാകട്ടെ, ഭാര്യയും ഭർത്താവും മക്കളും ചേർന്നൊരു തലത്തിലൂടെയാണ് അവരുടെ കുടുംബജീവിതം മുന്നോട്ട് നയിക്കുന്നത്. എന്നാൽ ഈ രണ്ട് തലങ്ങളിലും രണ്ട് തലങ്ങളിൽ വ്യത്യാസങ്ങളുണ്ട്. എന്നാൽ ഒരു വൈദികൻ ആ സമയത്ത് വേറൊരുമായിട്ടുള്ള ബന്ധത്തിലൂടെയാണ് തൻ്റെ വൈദിക ജീവിതം നയിക്കുന്നതെങ്കിൽ, സന്യാസികൾ അങ്ങനെയാണെങ്കിൽ, ഒരു കുടുംബജീവിതം നയിക്കുന്നവർ ആ സന്യാസത്തിലൂടെയാണെങ്കിൽ, അപ്പോൾ ആ തിരിച്ചറിവില്ലെങ്കിൽ പലപ്പോഴും കുടുംബജീവിതം പരാജയപ്പെടുവാൻ സാധ്യതയുണ്ട്. ഇത്തരത്തിലുള്ള ഈ രണ്ട് ഘട്ടങ്ങളിൽ നമുക്ക് ആവശ്യമായിട്ടുള്ളത് ഒരു മീഡിയേറ്ററെയാണ്, അല്ലെങ്കിൽ രണ്ടിൻ്റെ ഇടയ്ക്ക് യോജിപ്പിച്ച് കൊണ്ടുപോകുന്ന ഒരു വ്യക്തിയെ ആവശ്യമാണ്. അത് സന്യാസതലത്തിൽ നിന്നാകട്ടെ അൽമായ തലത്തിലാകട്ടെ, എങ്കിൽ മാത്രമേ ഈ രണ്ട് തലങ്ങളാണ് ഈ കാര്യത്തിൽ ഈ രണ്ട് തലങ്ങളുടെ രണ്ട് അരൂപിയുടെ തലങ്ങളാവുമ്പോൾ പലപ്പോഴും പലതരത്തിലുള്ള നെഗറ്റീവ് എനർജി പരസ്പരം കടന്നു വരികയും പലതരത്തിലുള്ള ആത്മഹത്യാ പ്രേരണകളും അതുപോലെ മറ്റ് അന്തചിത്രങ്ങളും പ്രശ്നങ്ങളും കലഹങ്ങളുമെല്ലാം ഇന്ന് സഭയിലുണ്ടാകുന്നുണ്ട്. കാരണം നമുക്കറിയാം, പള്ളിയിലുണ്ടാകുന്ന ആരാധന പ്രശ്നങ്ങൾ, അതുപോലെ തന്നെ വൈദികർക്കെതിരെയുള്ള പ്രശ്നങ്ങൾ, അതുപോലെ അൽമാരുടെ കാര്യങ്ങൾ അംഗീകരിക്കാൻ പറ്റാത്ത അവസ്ഥകൾ, ഇത് വളരെ ഗൗരവമായിട്ട് സഭ ചിന്തിക്കേണ്ട ഒരു കാര്യമായിട്ട് ഞാൻ വിശ്വസിച്ച് പോവുകയാണ്. അപ്പോൾ ഇത്തരത്തിൽ ഒത്തിരി കാര്യങ്ങൾ എനിക്ക് പറയുവാനുണ്ട്, എല്ലാം പറയാൻ ആഗ്രഹിക്കുന്നില്ല. അപ്പോൾ ഈ തലങ്ങളെല്ലാം യോജിച്ചാൽ മാത്രമേ നമുക്ക് നല്ല തരത്തിലുള്ള ഒരു ആത്മീയതയെ, ഒരു സാമുദായിക ശക്തീകരണത്തെ പടുത്തുയർത്താൻ കഴിയുള്ളൂ. ഞാൻ പറഞ്ഞു സാമുദായിക ശക്തീകരണം എന്ന് പറഞ്ഞാൽ എന്താണെന്ന് ഞാൻ പറഞ്ഞു, പർദീസ സ്ഥാപിക്കുക എന്നുള്ളത് അല്ല, മതസ്ഥാപനമല്ല അതിൽ. അതാണ് ക്രൈസ്തവത. അങ്ങനെയാണ് ക്രൈസ്തവർ ചെയ്യുന്നതും, അങ്ങനെയാണ് സകല മെത്രാന്മാരും വൈദികരും ചെയ്യുന്നതും. സ്വന്തം ക്രൈസ്തവരെ സ്നേഹിക്കുന്നതിൽ കൂടുതലായിട്ട് അവർ മറ്റ് മതക്കാരെയും സ്നേഹിക്കുന്നുണ്ടെന്ന് ഞാൻ പൂർണ്ണമായി വിശ്വസിക്കുന്നു. കുറച്ചും കൂടി കൂടുതലാണ് മറ്റുള്ളവരെ സ്നേഹിക്കുന്നത്. അതുപോലെ തന്നെ ഒരു തിരിച്ചറിവും കൂടെ പറഞ്ഞ് ഞാൻ നിർത്തുകയാണ്. അപ്പോൾ ദൈവം എന്താണെന്നുള്ള തിരിച്ചറിവ്, ദൈവം സ്നേഹമാണെന്നും കരുണയാണെന്നും നന്മയാണെന്നും അരൂപിയാണെന്ന് തിരിച്ച് പലപ്പോഴും ഇല്ല. പള്ളിയിൽ പോയി ദൈവത്തെ കിട്ടും, ഒരു ഒന്ന് ഉപസാരിച്ച ദൈവത്തെ കിട്ടും, ധ്യാനത്തിൽ പോയാൽ ദൈവത്തെ കിട്ടും. എന്നാൽ ആ എനർജിയുടെ റിലേഷനെ പറ്റി ആർക്കെങ്കിലും അറിയാമോ? വിശുദ്ധ കുർബാന ആയിത്തീരുമ്പോഴേ നമുക്ക് വിശുദ്ധ കുർബാനയിലൂടെ ലയിച്ചു ചേർന്ന് മാറുന്ന ഒരു വിശുദ്ധനായി വിശുദ്ധ കുർബാനയിൽ മരണശേഷവും നമുക്ക് ആയിത്തീരാൻ കഴിയുള്ളൂ. തിരിച്ചൊരു ആർക്കെങ്കിലും ഉണ്ടോ? അതിന് വേണമെങ്കിൽ വിശുദ്ധ കുർബാനയും സകല കൂദാശകളും അനുസരിക്കേണ്ടിയിരിക്കുന്നു. അത് പാപം, ദൈവത്തിൻ്റെ പ്രമാണങ്ങൾ അനുസരിക്കേണ്ടിയിരിക്കുന്നു. പലപ്പോഴും സാധിക്കുന്നില്ല. പക്ഷേ അതിലേക്കുള്ള വളർച്ചയാണ് സഭ നമ്മളിൽ നിന്ന് ആഗ്രഹിക്കുന്നത്, കുറേയെങ്കിലും നമ്മൾ വളരുവാൻ. അപ്പോൾ ഒരു വിശുദ്ധ കുർബാനയായി തീരണമെങ്കിൽ വിശുദ്ധ കുർബാനയായി തീരണമെങ്കിൽ അത്രത്തോളം ആത്മീയ നിറഞ്ഞൊരു ആത്മീയ ഒരു ആത്മീയ അടിത്തറ നമുക്കുണ്ടായിരിക്കാൻ പറ്റൂ. അതല്ലെങ്കിൽ വിശുദ്ധ കുർബാനയായിട്ട് ചേർന്ന് ലയിച്ചു ചേരുമ്പോൾ, അപ്പോൾ ആ പ്യൂർ സ്യോളാകുമ്പോൾ, പ്യൂരിറ്റി ഉണ്ടാകുമ്പോഴേ വിശുദ്ധ കുർബാന തരുള്ളൂ. പലപ്പോഴും അങ്ങനെയൊന്നും അല്ല. പള്ളിയിൽ പോയല്ലായി, കുമ്പസാരിച്ചല്ലായി, അങ്ങ് തിരുത്തില്ല, ആ തിരിച്ചറിവുണ്ടാകുന്നില്ല. എനർജി ടു എനർജി റിലേഷൻ എന്താണ്? അപ്പം അപ്പം പലപ്പോഴും തെറ്റിദ്ധാരണയിലൂടെ എല്ലാം പോകുന്നത്. അപ്പോൾ അതായത് ഉദാ ലാസ്റ്റ് ഒരു ഉദാഹരണം പറഞ്ഞ് നിർത്തുകയാണ്. പള്ളിയിൽ നിന്ന് ഇറങ്ങുമ്പോഴേക്കും കളിഷാപ്പിലേക്ക് കൊണ്ടുപോകുന്ന ആത്മീയതയാണെങ്കിലോ, വ്യഭിചാര സ്ഥലത്തേക്ക് കൊണ്ടുപോകുന്ന ആത്മീയതയാണെങ്കിലോ, അല്ലെങ്കിൽ ചീട്ടുകളിയിലേക്ക് കൊണ്ടുപോകുന്ന ആത്മീയതയാണെങ്കിലോ, അതുപോലെ തന്നെ മറ്റു ചന്തസ്ഥലത്തേക്ക് കൊണ്ടുപോകുന്ന ആത്മീയതയാണെങ്കിലോ, കുടുംബകലഹത്തിലേക്ക് കൊണ്ടുപോകുന്ന ആത്മീയതയാണെങ്കിലോ, കൊലപാതകത്തിലേക്ക് കൊണ്ടുപോകുന്ന ആത്മീയതയാണെങ്കിലോ, അത് ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് ലഭിക്കുന്നതാണോ? വിശുദ്ധ കുർബാന സമയത്ത് അവൻ്റെ അവനെ എനർജി എനർജി റിലേഷൻ അവിടെ വിശുദ്ധ കുർബാനയിലല്ല ഉള്ളത്. അത് അച്ഛൻ്റെയോ പിതാവിൻ്റെയോ ആത്മീയ നേതാക്കന്മാരുടെയോ സിസ്റ്റേഴ്സ് തെറ്റൊന്നുമല്ല. സ്വയം തിരിച്ചറിയണം. ഞാൻ ഓരോരുത്തരും, നമ്മൾ ഓരോരുത്തരും, ഞാനടക്കം, എങ്കിലും തെറ്റിലൂടെ പോകാം. ആ തിന്മയെ നന്മയായി ജയിച്ച് കൂടുതൽ കർത്താവിലേക്ക് നമ്മൾ അടുക്കുകയുള്ളൂ. തെറ്റിലൂടെ പോയെന്ന് ഒരു നശിക്കുന്നൊന്നുമില്ല. തെറ്റിൽ പോകണമെന്നല്ല സഭ പറയുന്നത്. അഥവാ തെറ്റുകൾ വരും, തെറ്റുകൾ വന്നാൽ കൂടുതൽ പ്രസാദപരത്തോട് കർത്താവിൽ അയക്കുകയും കൂടുതൽ ദൈവത്തിന് പരിശുദ്ധാത്മാവ് നമ്മൾ ലഭിക്കും. കാരണം ഒരു അനുതപിക്കുന്ന പാപിയെ ലഭിക്കുക എന്ന് പറയുന്നത് കർത്താവ് കാണപ്പെടാത്തവനെ നേടിയെടുക്കാൻ വന്നവനെ, കാണ കാണാ കാണാതെ പോയ ആടിനെ ആടുന്നവരെ മനുഷ്യൻ്റെ ഒരു ജന്മമാണ്. അതാണ് സമുദായ ശക്തീകരണമായിട്ട് ഞാൻ കാണുന്നത്. അതിന് സാധിക്കും. തലശ്ശേരി അതിരൂപത നാനാജാതി മതസ്ഥരെയും സകല രാഷ്ട്രീയത്തിലെ നന്മവശങ്ങളെയും ഹൃദയത്തോട് ചേർത്ത് വെച്ചുകൊണ്ടാണ് സകല പിതാക്കന്മാരും പ്രത്യേകമായി മുന്നോട്ട് നയിച്ചത്. ഒരു കാര്യം ഞാൻ പ്രത്യേകമായി ചേർക്കാനിരുന്നതാണ് നമ്മുടെ കണ്ണൂർ രൂപതയുടെ അലക്സ് പിതാവ്. അലക്സ് പിതാവിനെ പ്രത്യേകമായി ഓർക്കുന്നു. പിതാവ് വളരെ നല്ല രീതിയിൽ തന്നെ കത്തോലിക്ക സഭയോട് ചേർന്ന് പ്രവർത്തിക്കുന്ന പിതാവാണ്. പിതാവിനെയും ഞാൻ, പിതാവ് ലാറ്റിൻ പിതാവായാലും ആയതുപോലെ ഒരു സഭ, ഒറ്റ കത്തോലിക്ക സഭയേ ഉള്ളൂ. അപ്പം സ പിതാവിനെ പ്രതി ഓർക്കുന്നു. പിതാവ് നല്ല രീതിയിൽ മുന്നോട്ട് നയിക്കുന്ന ഓർക്കുന്നു. അതുപോലെ തലശ്ശേരി രൂപതയിലെ നല്ല ഇടയന്മാരാണ് അവർ. സാധാരണ മനുഷ്യരാണെങ്കിൽ പരമാവധി പർദീസ തീർക്കുവാൻ, ദൈവരാജ്യം സ്ഥാപിക്കാൻ പരിശ്രമിച്ചുകൊണ്ടിരിക്കുന്ന ഇരിക്കുകയാണ്. ഈ സമരത്തിൽ ഇനിയും പിന്നീട് മറ്റു കാര്യങ്ങൾ സംസാരിക്കാം. കുറച്ച് കാര്യങ്ങൾ മാത്രം, അനേകം സമയമില്ല. അപ്പോൾ നമ്മുടെ ഈ അതിരൂപതയുടെ സമുദായിക ശക്തീകരണം, ഈ രാജ്യത്ത് ദൈവരാജ്യം സ്ഥാപിക്കുവാനും പർദീസ സ്ഥാപിക്കുവാനുമുള്ള തിരുത്തിക്കൊണ്ട്, നമ്മൾ ഓരോ തിരുത്തിക്കൊണ്ട്, എനർജി റിലേഷൻ അറിഞ്ഞുകൊണ്ട് നമുക്ക് ഈശോയോട് കൂടെ അടുക്കാം. തെറ്റുകളും കുറവുകളും വന്നാൽ ക്ഷമിച്ചുകൊണ്ട്, സഭാധികാരികൾ പറയുന്നതനുസരിച്ചുകൊണ്ട് ഒരു പരസ്പര കൂട്ടായ്മയോടുകൂടി നമുക്ക് നെഗറ്റീവ് എനർജിയെ തിരിച്ചറിഞ്ഞ് കൂടുതൽ പോസിറ്റീവ് എനർജി സ്വീകരിക്കുവാൻ ദൈവം എല്ലാവരും അനുഗ്രഹിച്ച് പ്രാർത്ഥിച്ചുകൊണ്ട് എൻ്റെ കൊച്ചു വാക്കുകൾ നിർത്തുന്നു. എല്ലാവർക്കും ഒരായിരം നന്ദി.